പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നാളെ നമ്മുടെ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ 2 വീക്സിലാണ് ഇനി സെലക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത ശേഷം നമ്മുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾ കമൻറ്റ് ചെയ്തോളുക. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോർവട്ടം ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. നമുക്ക് DTDC and Indian Post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. 300 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നല്ല ഒരു കോട്ടൺ വിത്ത് മിക്സ് റയോൺ ആണ് കേട്ടോ വരുന്നത്. കൂടുതലും കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് ഈ ഒരു മോഡലാണ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിന്റെ കൂടെ ചെറുതായിട്ടൊരു വൈൻ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഈ മോഡൽ വരുന്നത് ചുരിദാർ കട്ടാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര പെർഫെക്ഷൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് XXL സൈസാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് വരുന്ന XXL തന്നെ നമുക്ക് നല്ലൊരു ഗാമ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന WhatsApp നമ്പറിലായിരിക്കും. നമുക്ക് WhatsApp orders മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്ന XXL തന്നെ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അതിൽ നമുക്ക് യോക്കിൽ ഇതുപോലെ നല്ലൊരു ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇവിടെ ഫ്ലീറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മോഡലാണ് വരുന്നത്. നല്ലൊരു പിങ്ക് പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. XL ആണ് സൈസ് വരുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കണ്ടതിന്റെ തന്നെ വേറൊരു ഡിസൈനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇത് ഇവിടെയാണ് ഫ്ലീറ്റ്സ് വരുന്നത്. ഓപ്പണിംഗ് വരുന്നത് ഹുക്കാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇന്ന് നല്ലൊരു മോഡലാണ് വരുന്നത്. എല്ലാം തന്നെ കോട്ടൺ ആണ് വരുന്നത്. ഇതുപോലെ തന്നെ നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. മോഡൽ ഡിസൈനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. മാനസിക്കട്ടാണ് മോഡൽ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു എന്താണ് റെഡ് ആൻഡ് റോസ് കളർ ഒരു മെർജായിട്ടുള്ളൊരു കളറാണ്. അതിന്റെ നെക്ക് എല്ലാത്തിന്റെയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വയലറ്റ് ഷെയ്ഡോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലേസ് ഗ്രീൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഷോയ്ക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് വരുന്നത്. നൈറ്റി കട്ടിലാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. അത്യാവശ്യം ഇത്തിരി വണ്ണമുള്ളവർക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി വേണ്ടി വരും. അപ്പോൾ നമ്മൾ കിഡ്സിന്റെ കളക്ഷൻസ് ഒക്കെ ഇനി താമസിക്കാതെ ഒരു ദിവസം വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. ഇത് നല്ലൊരു മോഡലാണ് കേട്ടോ വരുന്നത്. നമുക്കെല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടാണ്. ഇത് XXL ആണ് കേട്ടോ വരുന്നത്. യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമുക്ക് മാനസികട്ടിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് വരുന്നത്. ഇതിന്റെ സ്ലീവൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വരുന്നത് മാനസികട്ടി തന്നെ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റസ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുത്. 300 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye.